Hikma quiz Class-7&8. 1. പേരിൻ്റെ കൂടെ ദാറുസ്സലാം എന്നു കൂടിയുള്ള മുസ്ലിം രാജ്യമേത്? ബ്രൂണെ. 2. പ്രവാചക ചരിത്രത്തിലെ ആദ്യ ഹിജ്റ നടന്നത് ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലേക്കാണ്. ആ രാജ്യം അന്ന് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? അബ്സീനിയ. 3. ടാക്ക ഏത് രാജ്യത്തിൻ്റെ കറൻസിയാണ്? ബംഗ്ലാദേശ്. 4. ലോകത്തിലെ ഏറ്റവും ചെറിയ മുസ്ലിം രാഷ്ട്രമേത്? ഉത്തരം മാലിദ്വീപ്. 5. ഇറാനിലെ ഔദ്യോഗിക ഭാഷ പേർഷ്യൻ. 6. ഇമാം ഷാഫിയുടെ പൂർണ്ണമായ നാമം മുഹമ്മദ് ബിനു ഇദ്രീസു ഷാഫിഇ. 7. ഇമാം ഷാഫിയുടെ പ്രശസ്തമായ കർമ്മശാസ്ത്ര ഗ്രന്ഥമേത്? അൽ ഉമ്മ്. 8. ഇമാം അബൂ ഹനീഫയുടെ ജന്മദേശം ഏത്? ഇറാഖിലെ കൂഫ. 9. ഇമാം ഷാഫിഈ ഖുർആൻ മുഴുവനായി മനഃപ്പാഠമാക്കിയത് എത്രാമത്തെ വയസ്സിലായിരുന്നു? ഉത്തരം 7-ാം വയസ്സിൽ. 10. ഇമാം അബൂ ഹനീഫയുടെ പൂർണ്ണമായ നാമം നുഅ്മാനുബ്നു സാബിത്ത്. 11. സകാത്ത് എന്ന പദത്തിന്റെ അർത്ഥം വിശുദ്ധി. 12. നിബന്ധനകൾ പൂർത്തിയായാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും നിർവഹിക്കേണ്ട ആരാധനാകർമ്മം ഹജ്ജ്. 13. ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോകുന്നവർ ഇഹ്റാം കെട്ടുന്ന സ്ഥലമേത്? യലംലം. 14. ഓരോ ഇനത്തിനും സക്കാത്ത് നിശ്ചയിക്കപ്പെട്ട അളവാണ് നിസ്വാബ്. 15. ഹജ്ജ് കർമ്മങ്ങൾ ആരംഭിക്കുന്ന ദുൽഹജ്ജ് 8-ന് പറയുന്നത് യൗമുത്തർവിയ. 16. ഹമാസിന്റെ സ്ഥാപക നേതാവായ ഇദ്ദേഹം 2004 മാർച്ച് 22-ന് ഇസ്രായേലിന്റെ മിസൈലിനാൽ രക്തസാക്ഷിയായി. ആരാണിത്? ഉത്തരം ഷെയ്ഖ് അഹ്മദ് യാസീൻ. 17. 1955-ൽ ഡമസ്കസ് യൂണിവേഴ്സിറ്റി ആരെയാണ് 20-ാം നൂറ്റാണ്ടിലെ ചിന്തകനെന്ന പദവി നൽകി ആദരിച്ചത്? ഷഹീദ് സയ്യിദ് ഖുതുബ്. 18. 1979-ൽ ഫൈസൽ അവാർഡ് ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? അബുൽ അഅ്ല മൗദൂദിക്ക്. 19. 2003-ലെ ലോക സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഇറാൻ വനിത ആര്? ഷിറിൻ ഇബാദി. 20. 2006-ലെ ലോക സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ബംഗ്ലാദേശുകാരൻ ആര്? മുഹമ്മദ് യൂനുസ്.
21. സബഅ മസാനി എന്നറിയപ്പെടുന്ന സൂറത്ത്? സൂറ അൽ ഫാത്തിഹ. 22. ഖുർആനിന്റെ മറ്റൊരു നാമം? ഫുർഖാൻ. 23. സുലുസുൽ ഖുർആൻ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഖുൽ ഹുവല്ലാഹു അഹദ്. 24. തഫ്ഹീമുൽ ഖുർആൻ രചിച്ചതാര്? അബുൽ അഅ്ല മൗദൂദി. 25. ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്? ആയത്തുൽ കുർസി. 26. ദീനിൽ യാതൊരു വിധത്തിലുള്ള ബലപ്രയോഗമോ നിർബന്ധമോ പാടില്ല. ഇസ്ലാം അംഗീകരിക്കാനും നിരാകരിക്കാനുമുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. ഈ ആശയം വരുന്ന ആയത്ത്? ലാ ഇക്റാഹ ഫിദ്ദീൻ. 27. ഇബാദുർ റഹ്മാൻ അകന്നു നിൽക്കുന്ന മൂന്ന് വൻപാപങ്ങൾ സൂറ അൽ ഫുർഖാൻ 68-ാമത്തെ ആയത്തിൽ പരാമർശിക്കുന്നു. അവ ഏവ? ഷിർക്ക്, കൊലപാതകം, വ്യഭിചാരം. 28. തർജുമാനുൽ ഖുർആനിന്റെ രചയിതാവ്? മൗലാന അബുൽ കലാം ആസാദ്. 29. സൂറ ലുക്മാനിൽ ഒരു മൃഗത്തിന്റെ ശബ്ദം പരാമർശിക്കുന്നു. ഏതാണ് ആ മൃഗം? കഴുത. 30. സത്യനിഷേധികളുടെ വലിയ ത്വാഗൂത്ത്. 31. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമയുടെ പിതാവാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. 32. യഅ്കൂബ് നബി അലൈഹിസ്സലാമയുടെ മറ്റൊരു പേര് ഇസ്രായേൽ. 33. ദാവൂദ് നബി അലൈഹിസ്സലാമയുടെ പ്രവാചകനായ മകൻ സുലൈമാൻ നബി അലൈഹിസ്സലാം. 34. സബറുൻ ജമീൽ അഥവാ സുന്ദരമായ ക്ഷമ. ഒരു നബിയുടെ ക്ഷമയെ അള്ളാഹു വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. പ്രവാചകൻ ആര്? യാക്കൂബ് നബി അലൈഹിസ്സലാം. 35. ഖുർആൻ ഉമ്മത്ത് എന്ന വിശേഷണം നൽകിയ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. 36. അള്ളാഹു പറഞ്ഞയച്ച മലക്കുകൾ ആരുടെയെല്ലാം ജനനത്തെക്കുറിച്ചാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ അറിയിച്ചത്? ഇസ്ഹാഖ്, ഇസ്മായിൽ. 37. അറബികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രവാചകനാര്? ഇസ്മായിൽ നബി അലൈഹിസ്സലാം. 38. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമയുടെ ഉമ്മയുടെ പേര് സാറ. 39. പ്രവാചകനായതിനു ശേഷം ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമയുടെ പ്രവർത്തന മേഖല ഏതായിരുന്നു? ഫലസ്തീൻ. 40. സുലൈമാൻ നബി അലൈഹിസ്സലാമയുടെ കാലത്ത് ബൽക്കീസ് രാജ്ഞി ഭരിച്ചിരുന്ന സബ എന്ന രാജ്യം ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിൽ? യമൻ.
41. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തതാര്? മൗലാന മുഹമ്മദ് അലി. 42. മുഗൾ ചക്രവർത്തിയായ ബാബർ ആരെ തോൽപ്പിച്ചാണ് ഇന്ത്യയിൽ അധികാരമുറപ്പിച്ചത്? ഇബ്രാഹിം ലോധിയെ. 43. ഡൽഹിയിലെ ജുമാ മസ്ജിദ് നിർമ്മിച്ചതാര്? ഷാജഹാൻ. 44. മൈസൂർ കടുവ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താൻ. 45. 1992-ൽ തകർക്കപ്പെട്ട ബാബരി മസ്ജിദ് സ്ഥാപിച്ചതാര്? ബാബർ. 46. യൗമുൽ കിറാ വായനാ ദിനം യൂനിയു 19, ജൂൺ 19. 47. നഖ്താറുൽ ഫാഇൽ നൽ ജുംലത്തിൽ ആത്തിയ. താഴെയുള്ള സെന്റൻസിൽ നിന്ന് ഫായിലിനെ വേർതിരിച്ചെടുക്കുക. യദ്ഹബുൽ മുദരിസു ഇലൽ മദ്രസത്തി കുല്ല സബാഹ്. എല്ലാ ദിവസവും രാവിലെ അധ്യാപകൻ സ്കൂളിലേക്ക് പോകുന്നു. ഇവിടെ കർമ്മം ചെയ്ത വ്യക്തിക്കാണ് ഫായിൽ എന്ന് പറയുക. ഈ സെന്റൻസിൽ മുദരിസ് എന്നുള്ളതാണ് ഫായിൽ. യദ്ഹബുൽ മുദരിസ്, മുദരിസാണ് പോയത്. അതുകൊണ്ട് ഉത്തരം മുദരിസാണ്. 48. മാഹിയ സൂറത്തുല്ലത്തി നസലത് ബിദൂനി ബസ്മല. ബിസ്മിയില്ലാത്ത സൂറത്ത് സൂറ അത്തൗബ. ബിസ്മിയില്ലാത്ത സൂറത്താണ് സൂറ തൗബ. 49. ഡാഷ് സാലിമുൻ ഇല ശാശത്തിൽ ഹാസു. ഉത്തരം യൻലുർ. സാലിം ശാശത്തിൽ ഹാസൂബ് അഥവാ മോണിറ്ററിലേക്ക് യൻലുറു നോക്കുന്നു. 50. ആലത്തുൻ തുഹ്ഫദു ഫീഹ അൽ മഅകൂലാത്ത് വൽ മശ്റൂബാത്ത്. ഭക്ഷണ പാനീയങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന ആലത്തിന് ഉപകരണമാണ് അസ്സല്ലാജ അഥവാ ഫ്രിഡ്ജ്.